പ്രവാസികളായിട്ടുള്ള ഒരുപാട് കുട്ടികളൊക്കെ നമ്മുടെ ഈ ഒരു കോഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അഡ്മിഷൻ. അപ്പോൾ അവർ ചോദിക്കുക എന്നാണ് ലീവ് എടുത്ത് വരേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾക്കറിയാം നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് വലിയ ക്ലാസ്സുകളൊന്നുമല്ല. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുള്ളിരുന്ന് കുത്തിരുന്ന് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് അത് ഫോക്കസ് ചെയ്ത് തരും. വളരെ ഷോർട്ട് കണ്ടന്റുകളായിരിക്കും. സോ PCP class എല്ലാവരും അറ്റൻഡ് ചെയ്യണം. കാരണം നമ്മുടെ പ്രാക്ടിക്കലിന്റെ പകുതി മാർക്ക്, 50% ഓഫ് പ്രാക്ടിക്കൽ മാർക്ക് വരുന്നത് വരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ മാർക്കുകളൊക്കെ ലഭിക്കുള്ളൂ. സോ മാർക്ക് നമുക്ക് കിട്ടണം.
എത്ര പഠിച്ചിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലേ? വിഷമിക്കേണ്ട, ഈ ഒരു മാസം കൊണ്ട് NIOSൽ വിജയം നേടാം. ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസുകളും ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പഠിച്ചുകൊണ്ട് ഇനി NIOS syllabus സിമ്പിളാക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 exam നമുക്ക് വരാൻ പോകുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി നമുക്ക് എക്സാമിനായിട്ടുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിയണം. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയെന്നുള്ളതൊക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കുകയൊക്കെ വേണം. അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ടൈമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഒരുപാട് പേരിനോട് ചോദിച്ചായിരുന്നു, സാർ ഈ ഒരു എക്സാമിനേഷൻ എങ്ങനെയാണ്, ഇത് ഈസി ആണോ എളുപ്പമാണോ, ഇത് ഏറ്റവും സിമ്പിളായിട്ട് എനിക്ക് പാസ്സാകാൻ പറ്റും? ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു വിദ്യാഭ്യാസത്തിലോട്ട് വന്നിട്ടുള്ളത്, NIOS കോഴ്സിലോട്ട് വന്നിട്ടുള്ളത്. എനിക്ക് അറ്റൻഡ് ചെയ്താൽ പാസ്സാകാൻ പറ്റുമോ, അത് ടഫ് ആവുമോ, എനിക്ക് ബുദ്ധിമുട്ടാവോ, ഇങ്ങനെ ഒരുപാട് കൺസേൺസ് നമ്മൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NIOS October 2025 പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഈ ഒരു എക്സാം വളരെ എളുപ്പമാവും എന്നുള്ളതാണ് എനിക്ക് പറയാൻ പോകുന്നത്. സോ അത് എങ്ങനെ എളുപ്പമാവും എന്നുള്ളതാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സിന്റെ സീസൺ 6 പ്രീ ബുക്കിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ ഒരുപാട് കുട്ടികളാണ് ജോയിൻ ചെയ്യുന്നത്. അവർക്ക് ചോദിക്കുന്നുണ്ട് ക്ലാസ്സുകളൊക്കെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പ്രീ ബുക്ക് ചെയ്യുന്ന ഫസ്റ്റ് ബാച്ചിന്റെ ക്ലാസ് നമുക്ക് നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അതായത് അവർക്ക് ഒരു നെക്സ്റ്റ് ഒരു 1 വീക്ക് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ക്ലാസ്സുകളൊക്കെ ലോഞ്ച് ചെയ്യും. അപ്പോൾ അവർക്ക് നമ്മൾ അവരുടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്കുള്ള നമ്മുടെ ആപ്പ് ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ക്ലാസ്സും കൂടിയാണ് നമ്മൾ കുട്ടികൾക്ക് വരാറുള്ളത്. അപ്പോൾ നമ്മുടെ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കൊക്കെ പറയാണ്, നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ സീസൺ 6 ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുത്ത പ്രീ ബുക്ക് ചെയ്ത എല്ലാ കുട്ടികൾക്കും ക്ലാസ്സുകളൊക്കെ ഒരു 1 വീക്കിന് ശേഷം എന്തായാലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. എല്ലാ കുട്ടികളും ടെക്നിക്കലായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ് വന്നു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് പോവാം. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് വലിയ ക്ലാസ്സുകളൊന്നുമല്ല. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുള്ളിരുന്ന് കുത്തിരുന്ന് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് അത് ഫോക്കസ് ചെയ്ത് തരും. വളരെ ഷോർട്ട് കണ്ടന്റുകളായിരിക്കും. ആ ഷോർട്ട് കണ്ടന്റുകൾ ഫോക്കസ് ചെയ്യുക, അതെടുത്ത് അത് മാത്രം പ്രിപ്പയർ ചെയ്ത് പോയാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്കോട് കൂടി വിജയിക്കാനുള്ള കണ്ടന്റുകളാണ്. ഇതിങ്ങനെ തന്നെയാണ് കഴിഞ്ഞ 5 ബാച്ചുകളിൽ 5 സീസണുകളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാ കുട്ടികളും വിജയിക്കാനുള്ള ഒരു ടെക്നിക്കും എന്ന് പറയുന്നത് ഈ ഒരു ഷോർട്ട് ലിസ്റ്റഡ് ക്ലാസ്സുകൾ തന്നെയാണ്. അപ്പോൾ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്, ഷോർട്ട് ലിസ്റ്റഡ് ക്ലാസ്സുകളാണ്. ഓരോ സബ്ജക്റ്റിന്റെ ഇമ്പോർട്ടൻസ് നോക്കി പ്രീവിയസ് ആയിട്ടുള്ള 5 ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് നോക്കിയാൽ ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സ് ഡിസൈൻ ചെയ്യാറുള്ളത്. സോ അതേപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാവർക്കും നേടാൻ പറ്റും. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് പ്രീ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് മക്കളെ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തോളൂ. ഇപ്പോൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് എൻക്വയറി ചെയ്തിട്ട് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മളെ കൗൺസിലേഴ്സ് തിരിച്ച് വിളിക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരുന്നുണ്ടാവും. സോ ആർക്കെങ്കിലും റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. കാരണം ഒരുപാട് കുട്ടികളാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സിലോട്ട് പ്രീ ബുക്കിംഗ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും കൗൺസിൽ ചെയ്യാൻ ടൈം എടുക്കും. 10-15 മിനിറ്റ് എടുത്ത് കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ അവർക്ക് പ്രീ ബുക്കിംഗ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ വൺ ടൈം എങ്കിലും എൻക്വയറി ചെയ്തിട്ടുള്ള കുട്ടികൾ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു വിളിക്കും, നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ പേടിക്കേണ്ട മക്കളെ, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് പോകുന്നുള്ളൂ. നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരു എക്സാമിനേഷൻ അഭിമുഖീകരിക്കാൻ പോകുന്നത്. നമ്മളിതെല്ലാവരും കൂടി ഇത് കഴിഞ്ഞ 5 സീസണുകൾ നമ്മൾ 100% വിജയിച്ച ഒരു കോൺഫിഡൻസ് പറയുകയാണ്. ഈ ഒരു സീസൺ 6-ലും നമ്മൾ 100% സക്സസ് തന്നെ ആയിരിക്കും. നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ NIOS October 2025-ലോട്ട് exam register ചെയ്ത കുട്ടികൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തു അല്ലേ? നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തു, എല്ലാ കുട്ടികളും ഒക്ടോബർ 25 രജിസ്ട്രേഷൻ ചെയ്തു, രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി എന്നുള്ള എവിഡൻസ് ആണ് നിങ്ങളുടെ ID card. അപ്പോൾ നിങ്ങൾ NIOSന്റെ ID card ലഭിച്ചോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, അതായത് ഒക്ടോബർ 2025 എല്ലാ കുട്ടികൾക്കും ID card കിട്ടിയിട്ടുണ്ടാവും. കാരണം ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പോൾ ക്രാഷ് കോഴ്സിലോട്ട് നമ്മൾ ബാസ് സ്റ്റഡീസ് നമ്മൾ ക്രാഷ് കോഴ്സ് അഡ്മിഷൻ എടുക്കുമ്പോൾ NIOS register ചെയ്ത് NIOS exam എഴുതുന്ന കുട്ടികൾക്ക് മാത്രമേ നമ്മൾ ഈ ക്രാഷ് കോഴ്സ് കൊടുക്കുള്ളൂ. ഇത് നമ്മൾ ചോദിക്കും, നമ്മൾ ഓരോ കുട്ടികളോടും നിങ്ങൾ NIOS register ചെയ്തതാണോ, അതേപോലെ തന്നെ ആ എക്സാം നിങ്ങൾ ഫീ അടച്ചണോ ചോദിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രം കൊടുക്കുന്നതാണ്. അപ്പോൾ അതിലോട്ട് തന്നെ അടുത്ത പ്രാവശ്യം ആ വർഷം പരീക്ഷ എഴുതുന്ന കുട്ടികളുണ്ടാവും, കഴിഞ്ഞ വർഷം ഫീസ് അടച്ച കുട്ടികളുണ്ടാവും. അപ്പോൾ പരീക്ഷ ഇപ്രാവശ്യം ഒക്ടോബറിൽ പരീക്ഷ ഫീസ് അടക്കാത്ത കുട്ടികൾക്കൊന്നും നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് എടുക്കാൻ പറ്റില്ല. വെറുതെ ബാസ് ക്രാഷ് കോഴ്സിൽ എടുക്കരുത്. ബാസ് ക്രാഷ് കോഴ്സ് എടുക്കുന്ന ആർക്കാ? ഒക്ടോബർ 2025 എക്സാം എഴുതുന്നവർക്ക് മാത്രം. അത് അങ്ങനെ തന്നെ ചോദിക്കാൻ കാരണം നമ്മൾ അതിനനുസരിച്ചുള്ള രീതിയിലാണ് ക്ലാസ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 26 ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലൊന്നും ഇതേപോലെയല്ല, കണ്ടന്റിലൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു ഒക്ടോബർ 25 പരീക്ഷ ഫീസ് അടച്ച് പരീക്ഷ എഴുതുന്ന കുട്ടികൾ മാത്രമേ ഈ ഒരു bass crash course season 6 എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിന് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളുടെ ID card ചോദിക്കാറുണ്ട്. അപ്പോൾ ID card ചോദിക്കുമ്പോൾ ഇവിടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ എല്ലാ കുട്ടികൾക്കും നമ്മൾ ID card provide ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് കുട്ടികൾ സെൽഫ് രജിസ്റ്റർ ചെയ്തോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോഴും ID card കിട്ടിയില്ല. ഈ ID card കിട്ടാതെ എങ്ങനെ നിങ്ങൾ അസൈൻമെന്റ് വെച്ചു അല്ലെങ്കിൽ എക്സാം ഫീ അടിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ സീരിയസ്ലി നമുക്ക് ഈ ഒരു ID card ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന ഇങ്ങനത്തെ ID card നിങ്ങൾ കയ്യിൽ വേണം. ഇപ്പോൾ അത് കയ്യിലില്ലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ ID card കയ്യിൽ വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ID card നിങ്ങൾ കയ്യിലില്ല എന്നുള്ളത് കൂടി ക്രോസ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രജിസ്ട്രേഷൻ കഴിഞ്ഞ കുട്ടികൾക്ക് ID card കിട്ടിയിരുന്നോ, ID card കിട്ടി എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ TMA work, നമ്മുടെ അസൈൻമെന്റ് വർക്ക് വന്നത്. സോ ഈ അസൈൻമെന്റ് വർക്ക് നമ്മുടെ കുട്ടികളൊക്കെ അതൊക്കെ സബ്മിറ്റ് ചെയ്തു. ഇപ്പോഴും ചെറിയ എക്സ്റ്റൻഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആ ലാസ്റ്റ് ഘട്ടത്തിലൊക്കെ കുട്ടികൾ സബ്മിറ്റ് ചെയ്ത കുട്ടികളൊക്കെ ഈ ഒരു അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്ത കുട്ടികൾ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ബാസ്ത കുട്ടികളാണെങ്കിൽ നമ്മളതെല്ലാം വെരിഫിക്കേഷനിലോട്ട് കൊടുത്തിട്ടുണ്ട്. സോ വെരിഫിക്കേഷൻ പ്രോഗ്രസ് ആണ്. നമ്മുടെ കുട്ടികളുടെയൊക്കെ മാർക്ക് വളരെ വൈകാതെ തന്നെ ഹോപ്പ്ഫുള്ളി നമുക്ക് ഈ ഒരു മാസം തന്നെ നമുക്ക് അതിന് മാർക്കുകളൊക്കെ എടുത്തു തരാൻ പറ്റും. അത് മാർക്ക് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. സോ നമുക്ക് അതവിടെ വെരിഫിക്കേഷനിലാണ്. സോ നിങ്ങൾ NIOS register ചെയ്ത് ഒക്ടോബർ 25 രജിസ്റ്റർ ചെയ്ത കുട്ടികളൊക്കെ നിങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ അസൈൻമെന്റ്സുകളൊക്കെ പ്രോപ്പറായിട്ട് സബ്മിറ്റ്, നിങ്ങൾ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ത്രൂ അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ശരിക്കും തന്നെ കറക്റ്റായിട്ട് ഒരു തെറ്റും കൂടാതെ തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്തു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കാരണം അങ്ങനെ ഉറപ്പ് വരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ മാർക്കുകളൊക്കെ ലഭിക്കുള്ളൂ. സോ മാർക്ക് നമുക്ക് കിട്ടണം. സോ നമ്മൾ ബാസിലെ കുട്ടികൾക്കൊക്കെ നമ്മളോട് കൊടുത്തിട്ടുണ്ടായാലും നിങ്ങൾക്ക് ടെൻഷനില്ല, നമ്മളെല്ലാം വെരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. സോ അല്ലാത്ത കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ക്രോസ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു, TMA submit ചെയ്തു. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മുമ്പിൽ വരുന്ന സംഭവമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ PCP class. PCP class ആണ് പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം ആണ്. ഈ ഒരു PCP class നടക്കുന്നത് ഈ ഒരു ID card ഞാൻ നേരത്തെ ആ സ്ക്രീനിൽ കാണിച്ച ഈ ID card ഉണ്ടല്ലോ, ഈ ID card താഴെ കണ്ടോ നിങ്ങൾ സ്റ്റഡി സെന്റർ കണ്ടോ? ഈ സ്റ്റഡി സെന്ററിൽ വെച്ചിട്ടാണ് നിങ്ങളുടെ PCP class നടക്കുന്നത്. സോ ആ PCP class ഒന്ന് ഫോക്കസ് ചെയ്യുക. അത് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. സോ PCP class എല്ലാവരും അറ്റൻഡ് ചെയ്യണം. കാരണം നമ്മുടെ പ്രാക്ടിക്കലിന്റെ പകുതി മാർക്ക്, 50% ഓഫ് പ്രാക്ടിക്കൽ മാർക്ക് വരുന്നത് നമുക്ക് ഈ ഒരു PCPയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രമാണ്. സോ PCP നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ട്. സോ അത് നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒക്ടോബർ 25 കുട്ടികൾ ഇതാ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു, TMA submit ചെയ്ത് കഴിഞ്ഞു, PCP attend ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഘട്ടം ഘട്ടങ്ങളായിട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ കുട്ടികളെ മുമ്പിലോട്ട് അടുത്തത് വരാൻ പോകുന്ന സംഭവമാണ് നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. ഓക്കെ, ലാബുള്ള സബ്ജക്ട് എടുത്ത കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ് ഇനി വരാൻ പോകുന്നത്. ഓക്കെ, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. സോ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നമുക്ക് വരാൻ പോകുന്ന മാസം എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം, അതായത് അടുത്ത മാസം. ഓക്കെ, സെപ്റ്റംബർ നമുക്കൊരു 15-ാം തീയതിക്ക് ശേഷമൊക്കെ പ്രതീക്ഷിക്കാം. അതായത് ഇത് ഞാൻ ഇങ്ങനെ തന്നെ പറയാൻ കാരണം പ്രവാസികളായിട്ടുള്ള ഒരുപാട് കുട്ടികളൊക്കെ നമ്മുടെ ഈ ഒരു കോഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അഡ്മിഷൻ. അപ്പോൾ അവർ ചോദിക്കുക എന്നാണ് ലീവ് എടുത്ത് വരേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വരാൻ പോകുന്ന പ്രാക്ടിക്കലിൻ്റെ ഒരു ഡേറ്റ് ഷീറ്റാണ്. ഡേറ്റ് ഷീറ്റ് ആ ടൈം ടേബിൾ നമുക്ക് വരും. സോ പ്രാക്ടിക്കൽ ഡേറ്റ് ഷീറ്റ് വന്നാൽ ഉടനെ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കും. ആ ഡേറ്റ് ഷീറ്റിൽ എന്നാണ് നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് പറയും. സോ ഹോപ്പ്ഫുള്ളി നമുക്ക് അടുത്ത മാസം ഒരു പകുതി തൊട്ട് ഇത് പ്രതീക്ഷിക്കാം. അപ്പോൾ ലീവ് ഷെഡ്യൂൾ ചെയ്യുന്നാൽ ലീവിന് അപേക്ഷ കൊടുക്കുന്ന ആളുകൾ പ്രവാസികളായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കേരളത്തിലോട്ട് വന്ന് കേരളത്തിൽ പരീക്ഷ എഴുതാൻ പോണ കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, സെപ്റ്റംബർ ഒരു പകുതി തൊട്ട് ഒക്ടോബർ നവംബർ അങ്ങോട്ടാണ് നിങ്ങൾ ഡേറ്റ് എടുക്കുന്നത്. സെപ്റ്റംബറിന് ശേഷമാണ് നിങ്ങൾ പ്രാക്ടിക്കൽ കുട്ടികളാണെങ്കിൽ സെപ്റ്റംബർ 15-ന് ശേഷം ലീവ് എടുക്കുക. അതേപോലെ പ്രാക്ടിക്കൽ ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഒക്ടോബർ ലാസ്റ്റിക്ക് എടുത്താൽ മതി. ഒക്ടോബർ നിങ്ങൾക്ക് ഒരു 20-ാം തീയതിക്ക് ശേഷമൊക്കെ ലീവ് എടുത്താൽ മതി. അങ്ങോട്ട് ഒക്ടോബർ ലാസ്റ്റ് നവംബർ ഫസ്റ്റ് ഒക്കെ ആയിട്ടാണ് നമ്മൾ തിയറി എക്സാമിനേഷൻ വരിക. സോ ഈ ഒരു ഡേറ്റ് നോക്കുക. അപ്പോൾ ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരാൻ പോകുന്നത് അടുത്ത മാസമാണ്, സെപ്റ്റംബർ ഒരു മിഡ് ഓഫ് സെപ്റ്റംബർ ആണ്. സോ അതിലോട്ടാണ് നിങ്ങൾ ഡേറ്റ് ലീവുകളൊക്കെ ഷെഡ്യൂൾ ചെയ്യണം. അപ്പോൾ ലീവ് ഇപ്പോൾ നിങ്ങൾ എടുക്കരുത്, ഒഫീഷ്യലി ഈ ഡേറ്റ് ഷീറ്റ് വരാതെ നിങ്ങൾ ലീവ് എടുക്കരുത്. പക്ഷേ നിങ്ങൾ ലീവ് ചോദിച്ചു വെക്കാം, നിങ്ങൾക്ക് ഇങ്ങനെ ഏകദേശം ഈ ഒരു ഡേറ്റിക്കാന്നുള്ളത് ലാബുള്ള കുട്ടികൾക്ക് പറയാൻ പറ്റും, സെപ്റ്റംബർ അല്ലെങ്കിൽ അടുത്ത ഒക്ടോബർ നവംബർ അങ്ങനെ വരുന്നത്. ഓക്കെ, ഇനി പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാൻ പോകുന്നത് നമ്മുടെ തിയറി എക്സാമിനേഷൻ ആണ്. തിയറി എക്സാമിനേഷൻ എപ്പോൾ എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഒക്ടോബർ 20-ക്ക് ശേഷം, അതായത് ഒക്ടോബർ 20-ന് ശേഷം നവംബർ ഒരു 20-ൻ്റെ ഉള്ളിൽ, ഒക്ടോബർ 20-നും നവംബർ 20-ൻ്റെ ഉള്ളിലാണ് ദിവസങ്ങളാണ് ഈ ഒരു എക്സാമിനേഷൻ നടക്കുക. സോ നമ്മുടെ തിയറി എക്സാമിനേഷൻ. അപ്പോൾ നമ്മുടെ ഒക്ടോബർ 2025 പരീക്ഷ എഴുതാൻ പോണ എല്ലാ കുട്ടികളുടെയും ഇനി അങ്ങോട്ട് ഇതുവരെ ചെയ്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു. രജിസ്റ്റേർഡ് ആയി നിങ്ങൾ TMA submit ചെയ്തു, PCP attend ചെയ്തു. ഇനി നമുക്ക് വരാൻ പോകുന്ന പ്രാക്ടിക്കൽ എക്സാമിനേഷനും അതുപോലെ തന്നെ നമ്മുടെ തിയറി എക്സാമിനേഷൻ. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ലീഗലി നമ്മുടെ എക്സാം നമുക്ക് NIOSന്റെ 100 മാർക്ക് നേടാൻ വേണ്ടിയിട്ട് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം NIOS examination ഒരിക്കലും ടഫ് ഒന്നല്ല. ടഫാണ് എങ്ങനെ ഇതൊന്നും മനസ്സിലാക്കുക, അതൊന്നും അറിയാതെ ചുമ്മാ പോയിട്ട് അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്കാണ് ടഫായിട്ട് വരുന്നത്. പക്ഷേ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം കറക്റ്റ് പാത്വേയിലൂടെ പോവുകയാണെങ്കിൽ 100-ൽ 100 മാർക്ക് നേടാനുള്ള സംവിധാനം ഈ എക്സാം വളരെ സിമ്പിൾ ആണെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഇത് കാര്യങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ ഇത് ഫോളോ ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ NIOSലൂടെ നമുക്ക് മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഒരു പറഞ്ഞ തിയറി എക്സാമിനേഷൻ എന്ന് പറയുന്നതാണ് നമ്മൾ ലാസ്റ്റ് കടമ്പ എന്ന് പറയുന്നത്. ഈ ഒരു ലാസ്റ്റ് കടമ്പ കയറണം എന്നുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? പരീക്ഷയ്ക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരിക, ഏതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരിക. അപ്പോൾ നമുക്കൊരു ഫുൾ പുസ്തകം എടുത്ത് പഠിക്കാനുള്ള സമയം നമുക്കുണ്ടോ? ഇല്ല. സോ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് അറിഞ്ഞാൽ അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റണം. അങ്ങനെ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് ക്രാഷ് കോഴ്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ക്രാഷ് കോഴ്സിൽ നമ്മൾ ഒബ്ജക്റ്റീവ് കണ്ടന്റുകൾ, ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഒബ്ജക്റ്റീവ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, Q&A session, question and answers കൊടുക്കുന്നുണ്ട്, പ്രീവിയസ്ലി 5 ഇയേഴ്സ് റിപ്പീറ്റ് ചെയ്ത് എന്നുള്ള Q&A sessions കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 4 ടോപ്പിക് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് നമ്മൾ 4 ടോപ്പിക് കണ്ടന്റ് കൊടുക്കും, 4 ടോപ്പിക് കൊടുക്കും. അതിൽ തന്നെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു Q&A സെഷനും അതേപോലെ ഒബ്ജക്റ്റീവ് ബാങ്കും നമ്മൾ 4 ടോപ്പിക് ഒക്കെ ആയിട്ട് നമ്മളൊരു short listed 30 to 40 questions നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. സോ അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പരീക്ഷ ഏറ്റവും സിമ്പിൾ. അപ്പോൾ നമ്മൾ കുട്ടികൾ ചോദിക്കുന്നത്, ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഈ എഡ്യൂക്കേഷനിലോട്ട് വരുന്നത്, അപ്പോൾ എനിക്കിത് ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ള ജോലിക്കിടയിൽ എനിക്കത് ചെയ്യാൻ പറ്റുമോ, പാരലായിട്ട് എനിക്ക് പഠിച്ച് പാസ്സാകാൻ പറ്റുമോ, ഒരുപാട് കഷ്ടപ്പാടുകൾ പറയുന്നുണ്ട്. അപ്പോൾ മക്കളെ, NIOS examination നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇനി വരുന്ന ഈ ഒരു 30 to 40 days കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ക്രാക്കറാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വന്നാൽ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതി. അതിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ക്രാക്കറാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ കുത്തിയിരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. ആ എക്സാമിന് വേണ്ടിയിട്ട് ഒരു 1 അവർ സ്പെൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മാർക്കോടെ സ്കോർ ചെയ്യാൻ പറ്റും. അതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഈ ഒരു എക്സാമിനേഷൻ സിമ്പിൾ ആണ് എന്നുള്ളത് മാത്രമേ ഇനി നമ്മൾ മുമ്പിലോട്ട് വരാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇതിൽ എങ്ങനെ സിമ്പിളായിട്ട് അപ്രോച്ച് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോനകത്തായി കമന്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരാം. മാത്രമല്ല നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. ഫ്രീ ഗ്രൂപ്പാണ്, അതിലാർക്കും ജോയിൻ ചെയ്യാം. നമ്മളെല്ലാ കണ്ടന്റുകളും അതിലോട്ട് ഷെയർ ചെയ്യും. അപ്പോൾ ഞാനിന്ന് പറഞ്ഞൊരു കാര്യം, ഈ ഒരു എക്സാമിനേഷൻ എങ്ങനെ സിമ്പിൾ ആക്കാം എന്നുള്ളത് മാത്രമല്ല, എക്സാമിനേഷന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുന്ന ഭാഗങ്ങളും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളും നമ്മുടെ ലീവ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.